ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഞാൻ രാഗം തിയേറ്ററിൻ്റെ പുറത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് വടക്കുന്നാഥൻ്റെ മൈതാനത്താണ് നിൽക്കുന്നത്. എന്താണെങ്കിൽ അവിടെ തിക്കും തിരക്കൊക്കെ ആയി കഴിഞ്ഞാൽ പുറത്ത് വന്നിട്ട് പറയുകയാണ്, എൻ്റെ അഭിപ്രായം പറയുകയാണ്. ഇതുപോലൊരു സിനിമ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയാം. വെറുതെ തള്ളണമെന്നല്ല മക്കളെ, ഇതുപോലൊരു അഭിനയം കണ്ടിട്ടില്ല. നമ്മൾ മമ്മൂക്കയുടെ അഭിനയം കണ്ടിട്ടുണ്ട്, ലാലേട്ടൻ്റെ അഭിനയം കണ്ടിട്ടുണ്ട് അല്ലേ, ഇവിടെ ശിവാജി ഗണേശൻ്റെ അഭിനയം കണ്ടിട്ടുണ്ട്. തമിഴിലത്തെ ഇത്ര വലിയ നടന്മാരുടെ ശിവാജി ഗണേശനായാലും രജനീകാന്ത് ആയാലും കമലഹാസനായാലും സൂര്യ ആയാലും വിജയ് ആയാലും അതേപോലെ തന്നെ MGR ആയാലും ഇവരൊക്കെ നമ്മൾ അഭിനയം കണ്ടിട്ടുണ്ട്. തമിഴ്നാട്ടുകാർക്ക്, അതായത് MGR, Sivaji Ganesan, Kamal Haasan, Rajinikanth, ഇവർക്കൊന്നും ഇത്ര നല്ലൊരു ക്യാരക്ടർ കിട്ടിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഭാഗ്യം എന്ന് വെച്ചാൽ നമ്മുടെ മമ്മൂക്കയുടെ സ്വന്തം പുത്രനായുള്ള നമ്മുടെ ദുൽഖർ സൽമാനാണ് ഈ ഭാഗ്യം ലഭിച്ചിട്ടുള്ളത്. അതിഗംഭീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഗംഭീരമാണ്. നാഷണൽ അവാർഡ് എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം, ഒരെണ്ണം പോരാ, രണ്ടെണ്ണം മൂന്നെണ്ണം കൊടുക്കണം, അതേപോലത്തെ അഭിനയമാണ്. എനിക്ക് പറയാൻ വാക്കുകളില്ല കേട്ടോ. ഞാൻ സന്തോഷം വന്നാൽ നമുക്ക് കുറേ കാര്യം പറയാൻ പറ്റാറില്ല, അത്രയ്ക്ക് സന്തോഷമാണ്. കാരണം ഞാൻ 2-3 പേർക്ക് വീഡിയോ എൻ്റെ ബൈറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ആ തിയേറ്ററിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ തന്നെ അവർക്ക് നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ തന്നെ ചാനൽ കൂടിയായുള്ള ബ്ലോക്ക് ബസ്റ്റർ മീഡിയയ്ക്കൊക്കെ ഞാൻ വീഡിയോ കൊടുത്തു. മല്ലു ഇവർക്കൊക്കെ നമ്മൾ ബൈറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അത്രമാത്രം സന്തോഷം കൊണ്ട് എനിക്ക് പറയാൻ വാക്കുകൾ. ഇത്രയും ഗംഭീര പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ദുൽഖർ സൽമാൻ്റെ അഴിഞ്ഞാട്ടാണ് ഈ സിനിമയിൽ. നാഷണൽ അവാർഡ് എന്തായാലും ഉറപ്പാണ്. മാത്രമല്ല സമുദ്രക്കനിയുടെ പെർഫോമൻസ് മുട്ടണ്ട. സമുദ്രക്കനിയും ദുൽഖർ സൽമാനും വാദിച്ചാണ് അഭിനയിച്ചത്. അതേപോലെ തന്നെ ഈ സിനിമയിൽ നായികയായ ഭാഗ്യശ്രീയുടെ അഭിനയം പറയാൻ വാക്കുകളില്ല. അതേപോലെ തന്നെ റാണയുടെ റോള് ഗംഭീര റോൾ തന്നെയാണ്. അതേപോലെ ഇവർ മൂന്ന് പേരാണ്, അതായത് ദുൽഖർ സൽമാനും ഭാഗ്യശ്രീയും അതേപോലെ തന്നെ സമുദ്രക്കനിയാണ് ഇതിലും വാദിച്ച് അഭിനയിച്ചിട്ടുള്ളത്. എന്തിട്ട സിനിമ! ഇന്റർവെൽ വരെ സിനിമയ്ക്കുള്ളിലെ സിനിമയാണ്. സിനിമ ആ ഷൂട്ടിങ് അതിൻ്റെ ഉള്ളിൽ, അതായത് ഗുരുനാഥനായിട്ടുള്ള സംവിധായകനായിട്ടുള്ള സമുദ്രക്കനിയുടെ ക്യാരക്ടറും അതേപോലെ തന്നെ നായകനായിട്ടുള്ള ദുൽഖറിൻ്റെ ക്യാരക്ടർ, അവർ തമ്മിലുള്ള ഗുരു വളർത്തി വലുതാക്കിയാണ് ഇവർ തമ്മിലുള്ള ഈഗോ ക്ലാഷും കാര്യങ്ങളും, അതിൻ്റെ ഇടയിലൊരു നായികയായി നടി വരുന്നതൊക്കെയാണ്. അവർ തമ്മിലുള്ള ഈഗോയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഗംഭീരമായിട്ട് തന്നെ ദുൽഖർ സൽമാൻ ചെയ്തിട്ടുണ്ട്. ഇന്റർവെല്ലിന് ശേഷം ഒരു മർഡറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇൻവെസ്റ്റിഗേഷനാണ്. അത് വേറൊരു രീതിയിലാണ് സിനിമ പോകുന്നത്. ഇന്റർവെല്ലിൽ വരെ ബ്ലാക്ക് ആൻഡ് വൈറ്റും കളറൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ചെറിയ സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ അത് 30 mm കാണിക്കലും. പിന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പറയാൻ വയ്യ. നമ്മുടെ ജേക്സ് ബിജോയാണ്, നമ്മുടെ അഭിമാനമായുള്ള ജേക്സ് ബിജോയാണ്. ഗംഭീര ഹോണ്ടിയാണ്. ഇപ്പോൾ സിനിമ തിയേറ്ററിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് നമുക്ക് ആ മ്യൂസിക്കും കാര്യങ്ങളും ഹോണ്ടിയാണ്. എനിക്ക് തോന്നുന്നു മലയാളികളെക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടുക തമിഴന്മാർക്കാണ്. തമിഴ്നാട്ടുകാരുടെ കഥയായതുകൊണ്ട്, തമിഴ്നാട്ടിലെ ഷൂട്ടിംഗ് സെറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ശരിക്കും തമിഴ്നാട്ടുകാർക്ക് ഇത് വലിയൊരു ആഘോഷം തന്നെയാണ്. തമിഴും തെലുങ്ക് ആളുകൾക്ക് ശരിക്കൊരു ആഘോഷം തന്നെയായിരിക്കും. കാരണം അവരുടെ നാട്ടിൽ നടന്ന കഥയാണ്. അതായത് 1950 കാലഘട്ടത്തിൽ തമിഴ്നാട്ടിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറെ ത്യാഗരാജ ഭാഗവതരുടെ കഥയാണ് ഇതിൽ കാണിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് കൂടുതൽ കണക്റ്റ് ആവും, മലയാളികളെക്കാൾ കൂടുതൽ കണക്റ്റ് ആവുക അവർക്കായിരിക്കും. എന്തായാലും ദുൽഖർ സൽമാൻ്റെ അഭിനയം, വാദിച്ചുള്ള അഭിനയമൊക്കെ കാണാൻ നിങ്ങൾക്ക് സിനിമയിൽ സാധിക്കും. ഇതുപോലൊരു സിനിമ ജേക്സ് ബിജോയുടെ പറഞ്ഞ മ്യൂസിക്കും അതേപോലെ തന്നെ ക്യാമറ വർക്കും അതിഗംഭീര ക്യാമറ വർക്കാണ്. അത്രമാത്രം പണിപ്പെട്ടിട്ടുണ്ട് ക്യാമറ ചെയ്യുന്ന ആളെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. സെൽവമണി സെൽവരാജ് എന്ന സംവിധായകൻ അതിഗംഭീരമായിട്ടാണ് സിനിമ എടുത്തുള്ളത്. ഈ സിനിമ സാധാരണക്കാർക്കൊന്നും എടുക്കാൻ സാധിക്കില്ല. എന്നാൽ അദ്ദേഹം ഒരു പുതുമുഖമാണ്. അദ്ദേഹം മുമ്പ് ചെയ്തിട്ടുള്ളത് ഒരു ഹ്രസ്വചിത്രം അങ്ങോട്ടാണ് ചെയ്തിട്ടുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ അദ്ദേഹം ശരിക്കും സിനിമയായിട്ട് ആദ്യത്തെ സിനിമയാണ്. ഇതുപോലൊരു സിനിമ മേക്ക് ചെയ്തതും അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുള്ള, അതായത് ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് റാണ രഘുപതിയും അതുപോലെ തന്നെ ദുൽഖർ സൽമാനൊക്കെയാണ്. ഇവർക്ക് ഇത്ര നല്ലൊരു സിനിമ ചെയ്യാൻ സാധിച്ചതും ഈ സിനിമ എങ്ങനെ പോയാലും വലിയ കോടികൾ തന്നെ കളക്ട് ചെയ്യാനും മാത്രമല്ല, കോടികൾ മാത്രമല്ല, ഇതിലെ അഭിനയം എന്ന് പറഞ്ഞാൽ ദുൽഖർ സൽമാൻ്റെ ഏറ്റവും നല്ല സിനിമ എന്ന് പറഞ്ഞാൽ ദുൽഖർ സൽമാൻ്റെ ഏറ്റവും നല്ല സിനിമ, ദുൽഖർ സൽമാൻ ഏറ്റവും ഗംഭീരമായി അഭിനയിച്ചിട്ടുള്ളത്. ഇവിടെയുള്ള പല നടന്മാർ, സീനിയേഴ്സായിട്ടുള്ള mammootty, mohanlal, ഇവർക്ക് പോലും ഇത്ര നല്ലൊരു ക്യാരക്ടർ ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല. അതിഗംഭീര ക്യാരക്ടറാണ്. പറയാൻ വാക്കുകളില്ല, പറയാൻ വാക്കുകളില്ല. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. നിങ്ങൾ ഒരിക്കലും ഇത് തിയേറ്ററിൽ നിന്ന് മിസ്സാക്കരുത്. സിനിമ നല്ല തിയേറ്റർ തന്നെ തിരഞ്ഞെടുക്കുക. വമ്പൻ വിജയമാകും. എല്ലാവിധ ആശംസകളും ദുൽഖർ സൽമാൻ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.